കുറച്ച് മഞ്ഞൾപ്പൊടി, പരിപ്പ്, പരിപ്പ് വേവിട്ട് തക്കാളി, നല്ല വറുപ്പ് തക്കാളി.
ഹലോ, നമസ്കാരം. അപ്പൊ ഞാൻ തറവാട്ടിലല്ലേ. അപ്പോ ലത കുഞ്ഞിനെ കൊണ്ട് നഷുവിനെ കൊണ്ട് സ്കൂളിൽ പോയിട്ടായില്ലേ. അപ്പോ ഞാൻ നേരെ ഇങ്ങോട്ട് വന്നു, തറവാട്ടിലേക്ക് വന്നു. അപ്പൊ അമ്മയുടെ എന്നാ കറിയാക്കുന്നുണ്ട്, എന്നാ കറിയെന്ന് ആക്കുന്നെന്ന് ചോദിച്ചു നോക്കാം. അപ്പൊ അമ്മയുടെ നമ്മളെ പച്ചമുളകും തക്കാളിയെല്ലാം നല്ല വൃത്തി കഴുകിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടേ. അതുപോലെ തന്നെ ചെറിയുള്ളിയും കഴുകിയിട്ട് തോലെല്ലാം കളഞ്ഞ് ഇവിടെ വെച്ചിട്ടുണ്ട്. കറിവേപ്പില ഇവിടെയുണ്ട്. എന്നാ കറി വെക്കുന്ന അമ്മയോട് ചോദിക്കാം. അമ്മ എന്നാ കറി വെക്കുന്നത്?
ചെറിയുള്ളി സാമ്പാർ.
ചെറിയുള്ളി സാമ്പാറാ?
ആ.
ഓ, ഞാൻ വിചാരിക്കുന്ന എത്ര കൊറേ ചെറിയുള്ളി ഇവിടെ കാണുന്നുണ്ടല്ലോ. അപ്പൊ പരിപ്പെല്ലാം ആക്കിയാ വെച്ചുവാ?
ആ.
പരിപ്പ്
പരിപ്പിട്ടു വേകാൻ വെച്ചു.
അതെയാ? അപ്പൊ പരിപ്പ് അമ്മ വേവാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം എന്നാ പരിപാടി ചെയ്യുന്നത്. അപ്പൊ കുറച്ച് പുളി ഇവിടെ അമ്മ ഞെരടി വെക്കുന്നുണ്ട്. വാളംപുളി അല്ലേ അമ്മ?
ആ.
വാളംപുളി. പരിപ്പ് വേവാനായിട്ടല്ല അല്ലേ?
ഇല്ല, അതിന് കുറച്ച് വേവുണ്ട്.
ആ, എന്ത് പരിപ്പാന്ന്? മഞ്ഞപ്പരിപ്പാ?
മഞ്ഞപ്പരിപ്പ്.
ഓ, മഞ്ഞപ്പരിപ്പന്നെ അല്ലേ? ആ, മഞ്ഞപ്പരിപ്പാ നല്ല ടേസ്റ്റ് സാമ്പാറിന് അല്ലേ?
ആ.
അപ്പോൾ അമ്മ സാമ്പാറിലേക്കെല്ലാം ഇതെല്ലാം അരിഞ്ഞു വെച്ചിട്ട് പരിപ്പും വേവാനിട്ടിട്ട് അമ്മ അടുത്ത പരിപാടി നോക്കുന്നുണ്ട്. അമ്മയുടെ ഡ്രസ്സെല്ലാം അമ്മേനെ അലക്കല്, അമ്മ വേറെ ആരെ കൊണ്ടും അലപ്പിക്കലില്ല. അമ്മ പറയുന്നത് അതൊക്കെ കഴിയുന്ന കാലത്തോളം ഞാൻ തന്നെ സ്വന്തമായി അലക്കിക്കൊള്ളാന്നാ പറയുന്നത്. അപ്പോൾ എന്നാ ചെയ്യാ, അലക്കട്ട്, കുറേശ്ശെ അലക്കുന്നത് നല്ലതാണ്.
അപ്പൊ അച്ഛൻ പത്രം വായിക്കുന്നുണ്ട്. അച്ഛൻ എന്നാ പത്രത്തില്?
അത് ചന്ദ്രനെ ചന്ദ്രനെ ഇവിടെ പേടകം, ചൈനയുടെ ചൈനയുടെ പേടകം ചന്ദ്രനിൽ
ആ ആ ആ ഉം ഉം
ദൗത്യം.
ചൈനയുടെ പേടകം ചന്ദ്രനില്ല.
ചൈനയിലെ ചൈനയിലെ
പേട പേടക
പേടകം ചന്ദ്രനിലെ
ചന്ദ്രനിൽ. അപ്പൊ അച്ഛൻ ഇവിടെ പത്രം വായിക്കുകയാണ്.
ദൗത്യം വിജയിച്ചാൽ ചന്ദ്രൻ മാറു പറയും.
കാണുന്നില്ലേ? കണ്ണ് കാണുന്നില്ലേ?
ഇല്ലപ്പ,
ആ കണ്ണാടിയില്ല അച്ഛൻ്റെ.
കണ്ണാടിയൊന്നും വെക്കുന്നില്ല.
ഇതാ ഇതമ്മയുടെ ഇതായി പോയാ. അപ്പോ വേവിച്ച് വെച്ച പരിപ്പ് ഒരു സൈഡിലേക്ക് അമ്മ വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി വെക്കണം അല്ലേ അമ്മ?
ആ.
ഇനി വേറെ ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം ഏതമ്മ?
ചെറിയുള്ളി,
ചെറിയ ഉള്ളി. ആദ്യം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് അതിൻ്റെ ഒപ്പം ഇട്ടോ.
പച്ചമുളക്,
കറിവേപ്പില അടുത്തത്.
കറിവേപ്പില.
അപ്പൊ നമ്മളെ ചെറിയ ഉള്ളി, പച്ചമുളകും കറിവേപ്പില ഇതിലേക്ക് ഇട്ട് ചെറുങ്ങനെ വാട്ടിയെടുക്കണം അല്ലേ?
ആ.
അപ്പൊ നമ്മളെ ചെറിയ ഉള്ളിയെല്ലാം ഒന്ന് വാടി വരട്ടെ. അടുത്ത നമ്മ തക്കാളിയാ.
തക്കാളി,
അടുത്ത തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിഞ്ഞു വെച്ച തക്കാളി. ഇനി നമ്മ മുളക് പൊടിയാ.
മുളക് പൊടി. ആ.
അടുത്ത കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്. ഒരു സ്പൂൺ അല്ലേ?
ആ.
ഒരു സ്പൂണ്. കുറച്ച് മല്ലിപ്പൊടി ഇടുന്നുണ്ടേ. മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ വേണം അല്ലേ?
ആ.
ഒരു ആ ഒരു ഒന്നേ മുക്കാൽ സ്പൂൺ ഇടുന്നുണ്ട്. വലിയ സ്പൂണാണ്.
മഞ്ഞൾപ്പൊടി.
കുറച്ച് മഞ്ഞപ്പൊടിയാ. ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പം നമ്മുടെ പൊടിയിലെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇനി എന്നാ അടുത്തത്
ഇനി പുളിവെള്ളം.
പുളിവെള്ളം അല്ലേ?
ആ, കുറച്ച് പുളിവെള്ളം.
പുളിവെള്ളം പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട്.
കായപ്പൊടി.
കായപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത കുറച്ച് ഉപ്പിടുന്നുണ്ട്. പരിപ്പിൽ ഉപ്പിട്ടതാണ്, അതുകൊണ്ട് ഇത് നോക്കിയിട്ട്. പരിപ്പ് അല്ലേ ഇതൊക്കെ വെച്ച് കൊടുക്കുന്നല്ലേ?
പരിപ്പ് വെച്ച് കൊടുക്കാം. ആ.
അപ്പൊ പരിപ്പ് നമ്മൾ വേവിച്ച് വെച്ച പരിപ്പ് ഇതിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതമ്മേ എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി വേവണം അല്ലേ അമ്മേ?
ഉം.
അപ്പം നമ്മുടെ കറി തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആയിട്ടുണ്ടാവില്ല അമ്മ?
ആ.
ഇനി എടുത്ത് നോക്കാം അല്ലേ?
ആ.
അപ്പൊ ഇതെടുത്ത് നോക്കുന്നുണ്ടേ. ഇനി എന്നാ അടുത്തത് വറുത്തിടണം.
വറുത്തിടണം.
അപ്പൊ വറുത്തിടാൻ വേണ്ടി അമ്മ ചട്ടി വെച്ചിട്ടുണ്ടേ. വാലൊന്നുമില്ല അമ്മ, ചട്ടി മണിക്കണം അമ്മേ, ഇത് പിടിക്കാൻ കഴിയാ.
ആ.
കുറച്ച് ഉലുവ,
ഉലുവ, കടു,
കുറച്ച് കടുക്, കടുക് പൊട്ടട്ടെ. അപ്പൊ നമ്മുടെ കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ടേ. അടുത്ത നമ്മ കറിവേപ്പില.
കറിവേപ്പില, കറിവേപ്പില.
അങ്ങനെ നമ്മുടെ രുചികരമായ ചെറിയുള്ളി സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പൊ അമ്മയോട് കുറച്ച് കറി വാങ്ങിക്കാം. മതി അമ്മ, മതി.
ഏ മതിയാ.